കൊട്ടിയൂർ ദേവസ്വം ചെയർമാനായി തിട്ടയിൽ നാരായണൻ നായരെ തിരഞ്ഞെടുത്തു. ഐക്യകണ്ഠേനയാണ് നാരായണൻ നായരെ ട്രസ്റ്റി ബോർഡ് യോഗം തെരഞ്ഞെടുത്തത്. മുൻ ദേവസ്വം ചെയർമാനായിരുന്ന കെ.സി. സുബ്രഹ്മണ്യൻ നായർ രാജിവെച്ച ഒഴിവിലേക്കാണ് നിയമനം.
തിട്ടയിൽ നാരായണൻ നായരെയാണ് കൊട്ടിയൂർ ദേവസ്വം ചെയർമാനായി തെരഞ്ഞെടുത്തത്. മുൻ ദേവസ്വം ചെയർമാനായിരുന്ന കെ.സി. സുബ്രഹ്മണ്യൻ നായർ രാജിവെച്ചതിനെ തുടർന്നാണ് തെരഞ്ഞെടുപ്പ് നടത്തിയത്. ഐക്യകണ്ഠേനയാണ് നാരായണൻ നായരെ ട്രസ്റ്റി ബോർഡ് യോഗം തെരഞ്ഞെടുത്തത്. ചാണപ്പാറ സ്വദേശിയായ നാരായണൻ നായർ കഴിഞ്ഞ 4 വർഷമായി കൊട്ടിയൂർ ട്രസ്റ്റി ബോർഡ് അംഗമാണ്. തന്റെ 78-ാമത്തെ വയസ്സിൽ കൊട്ടിയൂർ ദേവസ്വം ബോർഡ് ചെയർമാനായതിൽ അതീവ സന്തോഷമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു.
യോഗത്തിൽ എന്നെ ഏകകണ്ഠേനയാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ എല്ലാവർക്കും ഞാൻ മുക്തകണ്ഠം നന്ദി രേഖപ്പെടുത്തിയിട്ടുണ്ട്. കൂടാതെ ഇതുമായി സഹകരിച്ച മുഴുവൻ ആളുകൾക്കും എൻ്റെ ഒറ്റവാക്കിലുള്ള നന്ദിയും കടപ്പാടും പ്രത്യേകമായിട്ട് അറിയിക്കുന്നു.
ശ്രീ കൊട്ടിയൂർ ദേവസ്വം മുൻ ചെയർമാൻ ശ്രീ കെ.സി. സുബ്രഹ്മണ്യൻ നായർ അനാരോഗ്യം കാരണം രാജിവെച്ച ഒഴിവിലേക്ക് ഇന്ന് കൊട്ടിയൂർ ദേവസ്വം ഓഫീസിൽ വെച്ച് നടന്ന തെരഞ്ഞെടുപ്പിൽ പാരമ്പര്യ ട്രസ്റ്റി ശ്രീ തിട്ടയിൽ നാരായണൻ നായർ ഐക്യകണ്ഠേന കൊട്ടിയൂർ ദേവസ്വത്തിന്റെ ചെയർമാനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
Malabar Devaswom Board Thalassery Assistant Commissioner N K. Baiju, Kottiyoor Devaswom Executive Officer K. Gokul തുടങ്ങിയവർ ട്രസ്റ്റി ബോർഡ് യോഗത്തിന് നേതൃത്വം നൽകി. News bureau, Peravoor.